നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഫീച്ചർ എത്തിയിട്ടുണ്ട്. നമ്മൾ Whatsapp തുറന്നു കഴിഞ്ഞാൽ വാട്സപ്പിനകത്ത് ദാ ഇതുപോലൊരു മെറ്റയുടെ എ ഐ സിസ്റ്റത്തിൻ്റെ ഒരു പുതിയ ഫീച്ചർ വാട്സപ്പിനകത്ത് കാണാനുണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണ് വാട്സപ്പിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു എ ഐ ഫീച്ചർ. നമുക്കറിയാൻ സാധിക്കും, ഇപ്പോൾ എല്ലാ കാര്യങ്ങളും എ ഐയുടെ സഹായത്തോടെയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുക. ദൃശ്യമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളിൽ ഇപ്പോൾ പലതും ഇത്തരത്തിൽ എ ഐ കൊണ്ട് നിർമ്മിച്ച വീഡിയോ വാർത്താ അവതരണങ്ങളാണ്. അത്തരത്തിൽ എ ഐ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമായി മാറിയിരിക്കുകയാണ്. എ ഐക്ക് വേണ്ടി നിങ്ങൾക്ക് ഫോട്ടോ എഡിറ്റ് ചെയ്യാം, വീഡിയോ ക്രിയേറ്റ് ചെയ്യാം. നിങ്ങളൊരു കണ്ടൻറ്റ് ഇട്ട് കൊടുത്താൽ ആ കണ്ടൻറ്റ് ക്രിയേറ്റ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് തരും. ഒരുപാട് ഫീച്ചറുകളുണ്ട്. അത്തരത്തിൽ Whatsapp അവതരിപ്പിച്ചിരിക്കുന്ന ഒരു എ ഐ ഫീച്ചറാണ് നമ്മൾ വാട്സപ്പിനകത്ത് കാണുന്ന ഈ ഒരു മെറ്റ എ ഐ എന്നുള്ള ഈ ഫീച്ചർ. ഇതെന്താണെന്ന് നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളതിനകത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ ഒരുപാട് കാറ്റഗറി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ആവശ്യമാണെങ്കിൽ മാത്രം ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ ആവശ്യം നമുക്കില്ല. അതിൽ കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ താഴെ കാണുന്ന ഭാഗത്ത് മെസ്സേജ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് അങ്ങ് ചോദിച്ചാൽ മതി. നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും Whatsapp A I നിങ്ങൾക്ക് തരും. അതായത് നിങ്ങൾ എന്ത് കാര്യം വേണം, നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു സംശയമുണ്ട്, ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതിന് ആൻസർ കിട്ടണം, നിങ്ങളിതിലങ്ങ് മെസ്സേജ് അയച്ചാൽ മതി, റീപ്ലൈ തരും. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും സ്ഥലത്തേക്ക് യാത്ര പോകണം, നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായ ലൊക്കേഷൻ അറിയില്ലെങ്കിൽ ജസ്റ്റ് ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് ഇതിൻ്റെ ലൊക്കേഷൻ കൃത്യമായിട്ട് പറഞ്ഞു തരും. Malayalam വും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇംഗ്ലീഷും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ Malayalam ത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താലും ആൻസർ കിട്ടും, ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് കൊടുത്താലും നിങ്ങൾക്ക് ആൻസർ കിട്ടും. കുറച്ചും കൂടി മികച്ചത് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ വളരെ വ്യക്തമായ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ എനിക്ക് എവിടേക്കെങ്കിലും യാത്ര പോകണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ മലപ്പുറത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര പോകുകയാണെങ്കിൽ ഞാൻ മല Malayalam ത്തിലാണ് ടൈപ്പ് ചെയ്യുന്നത്, നിങ്ങൾക്ക് കാണിച്ചിരുന്നതിന് വേണ്ടി. മലപ്പുറത്ത് നിന്ന് ഞാൻ എഴുതി കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനിവിടെ മലപ്പുറത്ത് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള റൂട്ടെന്ന് മാത്രം എഴുതി കൊടുക്കുകയാണ്. കാണാൻ സാധിക്കും, അതിൻ്റെ അതിൻ്റെ റീപ്ലൈ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ വരുന്നത് കാണാൻ സാധിക്കും. മലപ്പുറത്ത് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള റൂട്ട് ഇതാ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. കാറിൽ യാത്ര ചെയ്യുന്നവർ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ബസ്സിൽ യാത്ര ചെയ്യേണ്ടവർ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ നമുക്കിവിടെ ട്രെയിനിൽ യാത്ര ചെയ്യേണ്ട ആളുകൾക്ക് അത് കാണിച്ചു തരും. ഇപ്പോൾ ട്രെയിൻ വഴി എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടത് കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ്. പക്ഷേ Malayalam ടൈപ്പ് ചെയ്യുമ്പോൾ ഇതാണ് പ്രശ്നം, കാണാൻ സാധിക്കും. Malayalam ടൈപ്പ് അതിൻ്റെ ഡീറ്റെയിൽസ് വരും, പക്ഷേ Malayalam അറിയില്ല എന്ന് ഇതുപോലെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് Malayalam കൃത്യമായിട്ട് കിട്ടും, ചില സമയങ്ങളിൽ Malayalam കിട്ടില്ല. ഇംഗ്ലീഷിലാണ് ടൈപ്പ് ചെയ്യുന്നതെങ്കിൽ കൃത്യമായിട്ട് കിട്ടും. ഇനി ഞാനത് ഇംഗ്ലീഷിലേക്ക് ടൈപ്പ് ചെയ്യാണ്. ഇത് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുകയാണ്. ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്തതിന് ശേഷം ഞാനത് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കാണാൻ സാധിക്കും, ഇംഗ്ലീഷിലാണെങ്കിൽ കൃത്യമായിട്ട് കിട്ടും. Malayalam ത്തിലാകുമ്പോൾ നമുക്ക് ടൈപ്പ് ചെയ്ത് തരുമെങ്കിലും അത് പെട്ടെന്ന് മിസ്സായി പോകും. ഇവിടെ കാണാൻ നിങ്ങൾക്ക് കാർ മുഖേന യാത്ര ചെയ്യുന്ന ആളുകൾക്ക്, ഇനി ബസ് വഴി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അതും ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ നൽകുന്നുണ്ട്. From ട്രെയിൻ മാർഗം യാത്ര ചെയ്യുന്ന ആളുകൾക്കും ഫ്ലൈറ്റ് മാർഗം യാത്ര ചെയ്യുന്ന ആളുകൾക്കൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. നിങ്ങൾ എന്ത് കാര്യം ടൈപ്പ് ചെയ്ത് കൊടുത്താലും Whatsapp കൃത്യമായ അതിൻ്റെ ആൻസർ തരും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മളിപ്പോൾ വയനാട് ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പം ഞാൻ ആ കാര്യത്തിനകത്ത് ചോദിക്കുകയാണ്, വയനാട് ഉരുൾപൊട്ടൽ ന്യൂ അപ്ഡേറ്റ് ആണ് ഞാൻ ചോദിക്കുന്നത്. ന്യൂ അപ്ഡേറ്റ് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് എന്താണ് ഇവർ തരുന്നത് നോക്കാം. ഡീറ്റെയിൽസ് വരുന്നുണ്ട്. ഏകദേശം മുന്നൂറ്റി എട്ട് ആളുകൾ മരിച്ചിട്ടുണ്ട് എന്നുള്ള ഡീറ്റെയിൽസാണ് ഇവർ തരുന്നത്. അത് ആരാണ് പറഞ്ഞു നോക്കൂ, ഹെൽത്ത് മിനിസ്റ്റർ വീണ ജോർജ്, ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ പത്രസമ്മേളനത്തിലാണ് മുന്നൂറ്റെട്ട് പേര് യാ മരണപ്പെട്ടു എന്നും അതുപോലെ തന്നെ നമുക്ക് റെസ്ക്യൂ ടീമിൻ്റെ ഡീറ്റെയിൽസും അവർ ഇപ്പോഴും അത് രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നും അവർക്ക് ഉണ്ടാകുന്ന ചലഞ്ച് എന്താണെന്നുള്ള ഡീറ്റെയിൽസും അതുപോലെ ദുരിതാശ്വാസ ക്യാമ്പിൽ ഏകദേശം പതിനായിരത്തോളം ആളുകൾ ഉണ്ടെന്നും അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ഡീറ്റെയിൽസുകൾ ഇവിടെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ആർമി നിർമ്മിച്ച പാലത്തിനെ കുറിച്ചും പറഞ്ഞിട്ട് നൂറ്റി തൊണ്ണൂറ് foot long Bailey bridge army നിർമ്മിച്ചിട്ടുണ്ടെന്നും യാത്ര സുഗമമാക്കുന്നതിന് വേണ്ടി മുണ്ടക്കൈയിൽ ചൂരൽമല ഇൻ വയനാട് ഡിസ്ട്രിക്ട് എന്ന് കാണാൻ സാധിക്കും. അതുപോലെ ഇൻവെസ്റ്റിഗേഷൻ കേരള ചീഫ് മിനിസ്റ്റർ പിണറായി വിജയൻ്റെ എസ് ഡി എം എ, അതായത് നമുക്ക് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പണമടക്കാനുള്ള ഡീറ്റെയിൽസ് ഇതിനകത്ത് നൽകുന്നുണ്ട്. താഴെ ഭാഗത്ത് Link ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസും ഡീറ്റെയിൽസും ന്യൂസുകൾ അറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കാര്യം വേണമെങ്കിലും വാട്സപ്പിനകത്ത് ചോദിക്കാം, അതിൻ്റെ കൃത്യമായ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇതിനകത്ത് ലഭിക്കും. വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു ക്വിസ് മത്സരത്തിലൊക്കെ പങ്കെടുത്ത് ആ ക്വിസ് മത്സരത്തിനകത്ത് നിങ്ങൾക്കൊരു ആൻസർ കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിനകത്ത് ചോദിച്ചാൽ മതി. കൃത്യമായ ആൻസർ നിങ്ങൾക്ക് ഈ ഗൂ വാട്സപ്പിൻ്റെ ഈ മെറ്റ നിങ്ങൾക്ക് നൽകും. അതുപോലെ തന്നെ വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.